നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം പത്ത് സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, താൻ തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീച രാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹെ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹെ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുഹൃക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുഹൃക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം മുപ്പതാം തീയതിയും വൃശ്ചികം ഒന്നാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തൻ്റെ തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടരാശിക്കാർക്ക് സൂര്യൻ എവിടെ നിൽക്കുന്നു? എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, വൃശ്ചികത്തിൽ നിൽക്കുന്നു. മേടൻ രാശിയുടെ എട്ടാം ഭാവമാണ് വൃശ്ചികം. എട്ട് ജ്യോതിഷത്തിൽ നല്ലൊരു ഭാവമാണോ? നാം എത്രയോ ജാതകങ്ങളും രാശികളും ഇപ്രകാരം വാരഫലമൊക്കെ നിങ്ങളുമായി ചർച്ച ചെയ്യാറുണ്ട്. എട്ട് ജ്യോതിഷത്തിൽ ഏറ്റവും ദോഷപ്പെട്ട ഭാവമാകുന്നു. തത്ര അധികഷ്ട അഷ്ടമ, ഏറ്റവും ദോഷം ഭാവമാണ്. ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനിയോ ഭാവാൻ അനിഷ്ഠാൻ വിദുഹു. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ ജ്യോതിഷത്തിൽ അങ്ങേയറ്റം ക്ലേശങ്ങളായ ഭാവമാണ്. തത്ര അധികഷ്ട അഷ്ടമ, അതിലേറ്റവും ദോഷമായ ഭാവമാണ് എട്ടാം ഭാവം. ആ എട്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്, നല്ലതല്ല. അതിനു മുമ്പ് സൂര്യൻ ഏത് ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണ് എന്നറിയണം. എന്താണ് സൂര്യൻ്റെ ആധിപത്യം? അഞ്ചാം ഭാവാധിപനാണ് സൂര്യൻ. അതിനാൽ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും ഈ ഒരു മാസക്കാലം വളരെ ബുദ്ധിമുട്ടാണ്. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി, പുരാതനം, പുണ്യം, മന്ത്ര, അമാത്യ, തനൂജാഹ, പഞ്ചമത, സൗമനസ്യമപി ചിന്ത്യം. പ്രജ്ഞ ബുദ്ധി, മേധ അത് തന്നെ ബുദ്ധി തന്നെ, പ്രതിഭ ബുദ്ധിയുടെ പൂർണ്ണത, വിവേകശക്തി നല്ലതും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്, തൻ്റെ സന്താനങ്ങൾ, തൻ്റെ മന്ത്രം, തൻ്റെ മന്ത്രിപ്പണി, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ ആദിത്യൻ ഈ അഷ്ടമഭാവത്തിൽ വരുമ്പോൾ ഈ ഒരു മാസക്കാലം ഇതിനങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാകും. തൻ്റെ സന്താനങ്ങൾക്ക് അങ്ങേയറ്റം ക്ലേശങ്ങളുണ്ടാകും. തൻ്റെ ബുദ്ധി ജഡമായി പോകും. തൻ്റെ പ്രതിഭ, താൻ ഉപദേശിക്കുന്ന കൺസൾട്ടൻ്റ് പോലത്തെ വർക്കുകൾക്കൊക്കെ തന്നെ എന്ത് പറ്റും? അപകടങ്ങൾ പറ്റും. പലപ്പോഴും താൻ തൻ്റെ സൂക്ഷ്മമായ ഉപദേശങ്ങൾ ഈ സമയത്ത് ഫലിക്കില്ല. അങ്ങേയറ്റം ഉപ ബുദ്ധി ഉപദേശിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന് ആ ബുദ്ധി ഉപദേശിക്കുമ്പോഴേക്കും തൻ്റെ ക്ലയൻറ്റിന് അതിനെക്കൊണ്ട്, അല്ലെങ്കിൽ ആരാണോ തൻ്റെ ഉപദേശം സ്വീകരിക്കുന്നത് ആ വ്യക്തിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളുണ്ടാകാം. അതിനാൽ പലപ്പോഴും ഈ കൺസൾട്ടൻസായ വ്യക്തികളൊക്കെ തന്നെ ശ്രദ്ധിക്കണം. തൻ്റെ ക്ലയൻസിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സർക്കാരിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ വരാൻ പാടില്ല എന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ തൻ്റെ റെപ്യൂട്ടേഷൻ നഷ്ടപ്പെടും. ഒരു മാസം കൊണ്ട് താൻ ഉണ്ടാക്കിയെടുത്ത ഇമേജസ്, പേരുകളെല്ലാം നശിച്ച് തനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരു മാസമാണ് മേടൻ രാശിക്കാർക്കെന്നറിയുക. മക്കളെടുക്കുന്ന തീരുമാനങ്ങൾ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പലപ്പോഴും മക്കളൊക്കെ, പ്രായപൂർത്തിയായ മക്കളൊക്കെ തന്നെ വിവാഹ കാര്യത്തിൽ തീരുമാനങ്ങളാകാം, അല്ലെങ്കിൽ എടുത്തുചാടി പെട്ടെന്നൊരു ഒളിച്ചോടൽ, പ്രേമം, നാടകങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം മേടൻ രാശിക്കാർ. വരാഹമിഹിരാചാര്യൻ ഇപ്രകാരം പറയുന്നു: സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ. സ്വൽപ ആത്മജ, തനിക്ക് സന്താനം സംബന്ധിച്ച വലിയ ക്ലേശങ്ങൾ വരും. ഞാൻ സൂചിപ്പിച്ചു, ഇപ്രകാരം മക്കൾ ശത്രുക്കളാകാം. അല്ലെങ്കിൽ പലപ്പോഴും യുവതി യുവാക്കൾ, ഗർഭം ധരിച്ച യുവതികളൊക്കെ തന്നെ അബോർഷനാവുന്ന സമയമാണ്. വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും, ശ്രദ്ധിക്കണം. അവർ ഭക്ഷണ കാര്യത്തിൽ വളരെയധികം നിയന്ത്രിക്കണം, നിയന്ത്രണം പാലിക്കേണ്ട സമയമാണ്. എബോർഷൻ കണിശമായും വരും തുടക്കത്തിൽ തന്നെ. അപ്രകാരം തന്നെ ചെറിയ മക്കളുണ്ടായ സ്ത്രീകളൊക്കെ തന്നെ ചെറിയ മക്കളുടെ ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കണം. അവർക്ക് അവരുടെ പേരിൽ കർഹോമം ചെയ്യണം. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള വിദ്യ മക്കളാണെങ്കിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യണം. മക്കളെ കൊണ്ടും വളരെയധികം ക്ലേശങ്ങൾ വരും. അതിന് പുറമെ തൻ്റെ കർമ്മമേഖലയിൽ തനിക്ക് നൃപശിവ പിതൃകോപ, നൃപൻ്റെ കോപമുണ്ടാകും, രാജാവിൻ്റെ കോപം വളരെയധികം വരും. അതിനാൽ താൻ ചെയ്യുന്ന ജോലി കൈക്കൂലിയിലൊക്കെ ബ്രൈബിലൊക്കെ പിടിക്കപ്പെടുന്ന അവസ്ഥയാണ്. കൈക്കൂലി വാങ്ങുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു മാസക്കാലം തനിക്ക് വളരെയധികം ക്ലേശങ്ങളും പേരുദോഷങ്ങളും നാശങ്ങളും വരും, ഒരു സംശയവുമില്ല, ശ്രദ്ധിക്കണം. ശിവൻ്റെ കോപമുണ്ടാകും. ഇത് മന്ത്രവതിയാണ്. അതിനാൽ ശിവൻ്റെ മന്ത്രം നന്നായി ജപിക്കണം. നിർബന്ധമായും കൂളമാല കൂളമാല ജലധാര ശിവനായി സമർപ്പിക്കുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. പിന്നീടുണ്ടാകുന്നത് പിതാവിൻ്റെ കോപമാണ്. പിതാവിൻ്റെ അനിഷ്ടങ്ങളുണ്ടാകും. പലപ്പോഴും പിതാവിൻ്റെ മരണം, പിതാവിൻ്റെ വിയോഗമുണ്ടാകാം. പിതാവിന് രോഗാതി അരിഷ്ടതകൾ വരാം. രോഗിയായ പിതാവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഈ ഒരു മാസം കഴിപ്പിക്കണം. ആര്? മേടം രാശിക്കാർ. അത് മാത്രമല്ല, പിതാവിൻ്റെ ശ്രാദ്ധാദി കർമ്മങ്ങൾ, ബലികർമ്മങ്ങളൊക്കെ വരുന്ന ദിവസം വളരെ ഭക്തിയോടുകൂടി കർത്തവാവിന്, വൃശ്ചിക മാസത്തിലെ കർത്തവാവിന് കർമ്മങ്ങളൊക്കെ ചെയ്യുക പിതൃക്കളുടെ. അത് തനിക്ക് വളരെയധികം പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ പര്യാപ്തമാണ്. ഒരു തരത്തിലും പിതാവിനോട് ശത്രുതയ്ക്ക് പോകാൻ പാടില്ല. ശസ്ത്രക്രിയാ വിഷയം വളരെയധികം വരും. കണ്ണിന് സർജറി വരാം, അല്ലെങ്കിൽ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്ന് അത് സർജറിക്ക് വളരെയധികം വിധേയനാകേണ്ടുന്ന അവസ്ഥകൾ വരും. കണ്ണുകളെയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. വയറ് രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെയധികം വരും. അപ്പം നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഉദരരോഗം. ഇപ്പോൾ മേടൻ രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ വയറിൻ്റെ സ്ഥാനത്ത് കേതുവുണ്ട്. അതിനാൽ ഉദരരോഗത്താൽ ബുദ്ധിമുട്ട്. അപ്രകാരം തന്നെ പൈൽസ് രോഗം ശ്രദ്ധിക്കുക. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു. ക്രിയാലംബട സ്തഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് ബാപ്യ വസ്തു. ദേശം വിട്ടുപോയ പെണ്ണിനെ ആഗ്രഹിക്കുക. ഏഴാം ഭാവത്തിൽ ശുക്രനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പ്രണയ പ്രണയ വിഷയങ്ങൾ, ദേശം വിട്ടുപോവുക, അവിടുന്ന് തൻ്റെ പ്രണയിനെ കണ്ടെത്തുക, ഒരു പുതിയ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ തൻ്റെ ലൈഫിലേക്ക് കടന്നു വരും. പുരുഷനായാലും സ്ത്രീയായാലും വളരെ ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പ്രിയനുമായി അല്ലെങ്കിൽ പ്രിയയുമായി കലഹിക്കും ഏഴിൽ ശുക്രൻ വരുമ്പോഴെന്നറിയുക. അതിനാൽ വളരെയധികം ക്ലേശങ്ങൾ വരുന്ന ഒരു മാസമാണ് ഈ ഒരു മാസക്കാലം. വളരെ സൂക്ഷ്മതയോടുകൂടി ജാഗ്രതയോടുകൂടി മന്ത്രങ്ങൾ ചൊല്ലി ദോഷമില്ലാതെ മുന്നോട്ട് നീങ്ങണം. ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ വരും. എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കാൻ പാടില്ല. വസുക്ഷീണത ദസ്യുത വാ വിലംബാത്.
തനിക്ക് ടാക്സ് അടക്കേണ്ടത് അടച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഗവൺമെൻറ് തനിക്ക് പിണ പെനാൽറ്റി പിഴ അടക്കുന്ന സമയമാണ്. കള്ളന്മാർ തന്നെ കാശ് കൊണ്ടുപോകും. അതിനാൽ പല പലരെയും അന്ധമായി വിശ്വസിക്കേണ്ട ഈ ഒരു മാസക്കാലം. പ്രാർത്ഥന മാത്രമാണ് ഇവിടെ പരിഹാരം എന്നറിയുക. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ ഒരു മാസക്കാലത്തെ മേടം രാശിക്കാർ തരണം ചെയ്തേ മതിയാകുകയുള്ളൂ. നന്ദി, നമസ്കാരം.